ടാക്സ് കൺസൾട്ടന്റ് ആൻഡ് പ്രാക്ടീഷ്‌നേഴ്സ് അസോസിയേഷൻ കേരള ഹരിപ്പാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഏകദിന പഠന ക്ലാസ് നടത്തി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എ ഷാനവാസ് ഉദ്ഘാടനം ചെയ്തു.
ടാക്സ് കൺസൾട്ടന്റ് ആൻഡ് പ്രാക്ടീഷ്‌നേഴ്സ് അസോസിയേഷൻ കേരള ഹരിപ്പാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഏകദിന പഠന ക്ലാസ് സംഘടിപ്പിച്ചു.
നികുതിഘടനയിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. ആ മാറ്റങ്ങൾ പത്രത്തിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയയിലൂടെയും സർക്കുലറിലൂടെയും ഒക്കെ നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് പ്രാവർത്തികമായി വരുമ്പോൾ, നമ്മൾ അടുത്ത മാസത്തെ റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ നമുക്കുള്ള പല സംശയങ്ങളും ദൂരീകരിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഹരിപ്പാട് യൂണിറ്റ് ഇങ്ങനെ ഒരു ക്ലാസ് എടുക്കാൻ പ്രേരിപ്പിക്കപ്പെടേണ്ടി വന്നത് എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്.
ഈ GST നടപ്പിലാക്കി ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. ഇപ്പോൾ നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുന്ന 22 ഒക്ടോബർ മുതൽ നടപ്പിലാക്കുന്ന റിട്ടേൺ പരിഷ്കാരം, അങ്ങനെ നിരവധി കാര്യങ്ങൾ, ആശങ്കകൾ ഒരുപാടാണ്. അപ്പോൾ ഇതൊക്കെ ദൂരീകരിക്കുക എന്നുള്ള ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് ടാക്സ് കൺസൾട്ടൻസ് ആൻഡ് പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ കേരള ഇതേപോലുള്ള ഏകദിന സെമിനാറുകൾ സംഘടിപ്പിക്കുന്നത്. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ തന്നെ നമ്മുടെ Kayamkulam ഡെപ്യൂട്ടി GST officer Nawaz sir ഇതിനു മുമ്പ് നമുക്ക് ക്ലാസ്സുകൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ അക്കാദമിക് കൗൺസിൽ അംഗം ശ്രീ പത്മകുമാർ നമുക്ക് നിരവധി അഡ്വൈസുകൾ നമ്മുടെ അംഗങ്ങൾക്കും നമുക്കെല്ലാവർക്കും തന്നെ നൽകാറുണ്ട്. അപ്പോൾ അവരെ തന്നെ മുൻനിർത്തി നമ്മൾ ഇതുപോലുള്ള ക്ലാസ്സുകൾ സംഘടിപ്പിക്കപ്പെടുന്നത് നമുക്ക് ആശങ്കകൾ മാറ്റാൻ വേണ്ടിയിട്ടാണ്.
സംബന്ധിച്ച് അയാൾക്ക് രജിസ്ട്രേഷൻ ലയബിലിറ്റി ഉണ്ട് എന്ന്, അല്ലെങ്കിൽ അയാൾക്ക് ടാക്സ് അടയ്ക്കേണ്ടുന്ന ലയബിലിറ്റി ഉണ്ട് എന്ന് ഓഫീസർക്ക് ബോധ്യപ്പെടുകയും, എന്നാൽ പേയ്മെന്റ് നടത്തണമെങ്കിൽ ആര് വേണം? നമ്പർ വേണം, അല്ലെ? നമ്പർ ഇല്ലാതെ GST ഒന്നും അടയ്ക്കാൻ പറ്റില്ല. അത്തരം സാഹചര്യങ്ങളിൽ ഒരു ടെമ്പററി ID generate ചെയ്യുകയും ചെയ്യും. അതിനുവേണ്ടി മാത്രമാണ് ഈ ഓർഡർ. നേരത്തെ തന്നെ ടെമ്പററി പ്രശ്നമുള്ളതല്ല, പ്രശ്നമുള്ളതാണ്, എന്നാൽ വലിയ ബാധകമായ കാര്യമല്ല. ഇത് ഓഫീസറെ സംബന്ധിച്ച് ബാധകമാണ്. ഇനി രണ്ടാമത്തേത് 8/25 ലൊക്കേഷനാണ്. സർക്കുലർ ലാസ്റ്റ് പോർഷനിലേക്ക് പോകുമ്പോൾ ലേറ്റ് ഫീയുടെ വേവറാണ്. അതായത് GSTR 9C file ചെയ്യാൻ റിക്വയർമെന്റ് ഉള്ളവരാണ്. അദ്ദേഹം GSTR 9 file ചെയ്യുകയും എന്നാൽ 9C file ചെയ്യാൻ വിട്ടുപോവുകയും ചെയ്തിരിക്കണം. അത്തരം കേസുകളിൽ 9C 31/3/2020 ചെയ്താൽ, പ്രീവിയസ് പീരീഡിൽ എവിടെയെങ്കിലും ഫയൽ ചെയ്താൽ, അങ്ങനെ ഫയൽ ചെയ്താൽ ആ എക്സ്ട്രാ ലേറ്റ് ഫീ ഉണ്ടാവും. ഇപ്പോൾ 9ഉം 9Cയുടെ ലേറ്റ് ഫീ എങ്ങനെയാ നിലവിൽ? GST REG 12-ൽ അതിന്റെ പാർട്ട് ബിയിൽ ഓർഡർ നൽകണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ സാഹചര്യം എന്ന് പറയുന്നത്, ഒരു അൺരജിസ്റ്റേർഡ് പേഴ്സൺ ഒരു ടെമ്പററി ID create ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും.
ടെമ്പററി ID create ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ഓഫീസർക്ക് ഓർഡർ
നികുതി ഘടനയിലെ പുതിയ മാറ്റങ്ങൾ, റിട്ടേൺ ഫയലിംഗ് തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് GST Deputy Audit Officer H Nawaz, സംഘടനാ അക്കാദമിക് കൗൺസിൽ അംഗം എസ് പത്മകുമാർ എന്നിവർ ക്ലാസ് നയിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എ ഷാനവാസ് ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കാട്ടിൽ സത്താർ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് എസ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ശ്രീലക്ഷ്മി സ്വാഗതം പറഞ്ഞു. ആർ രാജേഷ്, പി അജയകുമാർ എന്നിവർ സംസാരിച്ചു. CD Net News, Harippad.